കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, നെടുങ്കണ്ടത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ജപ്തി ബാങ്കിൻ്റെ ശക്തമായ ജപ്തി നടപടികളിൽ പെട്ട് തൻ്റെ കുടുംബമാകെ വലിയ ദുരവസ്ഥയിലായപ്പോൾ പെട്രോൾ ഒഴിച്ച് സ്വയം ആത്മഹത്യക്ക് ശ്രമിക്കുകയും അത് മരണപ്പെടുകയും ചെയ്ത വലിയ ഒരു ദുഃഖകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഉണർന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ ദുഃഖകരമായൊരു സാഹചര്യത്തിലൂടെയാണ് കാർഷിക മേഖല കടന്നു പോകുന്നത്. ഇത് മാത്രമല്ല, നിരവധി അനവധിയായ ആളുകൾ ഇതുപോലുള്ള ജപ്തി ഭീഷണി നേരിടുകയും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയും, അതുപോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നട്ടു വളർത്തിയിരുന്ന കൃഷിയും എല്ലാം ഉണങ്ങി നശിക്കുകയും അതെല്ലാം ഉപേക്ഷിച്ച് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കേരളം, പ്രത്യേകിച്ച് ഇടുക്കി ജില്ല ഹൈറേഞ്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ ബാങ്കിൻ്റെ ജപ്തി നടപടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് വേനൽ വളരെ കടുത്ത സാഹചര്യത്തിൽ ഏലം പോലുള്ള ഏലം ജാതി പോലും ഉണങ്ങിപ്പോകുന്ന സാഹചര്യത്തിലൂടെ എത്തി നിൽക്കുകയാണ്. അതിന് യാതൊരു പാക്കേജും കർഷകരെ സഹായിക്കുന്നതിനോ കർഷകരുടെ ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് പോലും യാതൊരു നടപടികളും സർക്കാർ നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഹൈറേഞ്ച് മേഖലയിലെ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ ഇനിയും ആവർത്തിക്കുവാതിരിക്കുവാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ സത്വരമായ നടപടികൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള കാർഷിക മേഖലയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വളർച്ച നേരിടുന്ന സാഹചര്യത്തിൽ അതിന് നേരിടുന്നതിനുള്ള പാക്കേജുകളും ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.